നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് മുന്നോടിയായി രണ്ട് സൗഹൃദ മത്സരങ്ങളായിരുന്നു വമ്പന്മാരായ Brazil കളിച്ചിരുന്നത്. ആദ്യ മത്സരത്തിൽ മെക്സിക്കോയെ 2-നെതിരെ 3 ഗോളുകൾക്ക് തോൽപ്പിക്കാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. എന്നാൽ രണ്ടാമത്തെ മത്സരത്തിൽ അമേരിക്കയോട് അവർ സമനില വഴങ്ങുകയായിരുന്നു. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. ആദ്യം റോഡ്രിഗോയിലൂടെ Brazil ലീഡെടുത്തു. എന്നാൽ 26-ാമത്തെ മിനിറ്റിൽ ക്രിസ്ത്യൻ പുലിസിച്ചിന്റെ ഫ്രീ കിക്ക് ഗോൾ അമേരിക്കയ്ക്ക് ഈ ഒരു മത്സരത്തിൽ സമനില നേടിക്കൊടുക്കുകയായിരുന്നു. ഏതായാലും ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr അമേരിക്കയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത്തവണത്തെ Copa America ടൂർണമെന്റിൽ അമേരിക്ക ഞെട്ടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ക്രിസ്ത്യൻ പുലിസിച്ചിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. Neymar ഉടെ വാക്കുകൾ ഇങ്ങനെയാണ്: പുലിസിച്ചിനെ എനിക്കറിയാവുന്ന താരമാണ്. അമേരിക്കയും Brazil ഉം തമ്മിലുള്ള മത്സരം ഞാൻ കണ്ടിരുന്നു. അന്ന് അവർ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം വളരെ വേഗത്തിലുള്ള ഒരു കളിശൈലിയാണ് അവർക്കിപ്പോൾ ഉള്ളത്. കൂടാതെ Brazil ഇനെതിരെ മികച്ച ഡിഫൻസും അവർ കാഴ്ചവെച്ചു. പുലിസിച്ച് ഒരു മികച്ച താരമാണ്. ചെൽസിയിൽ ഒരുപാട് കാലം ചെലവഴിച്ച ഒരു പരിചയ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. Copa America യിൽ ഇവർ ഞെട്ടിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ ടീമുകളെയും പ്രശ്നത്തിലാക്കാനുള്ള ഒരു കഴിവ് ഇപ്പോൾ അമേരിക്കൻ ടീമിനുണ്ട്. ഇതാണ് Neymar Junior ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Copa America യിലെ ആദ്യ മത്സരം USA ഇപ്പോൾ കളിച്ചു കഴിഞ്ഞ് ബൊളീവിയയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തിയിരുന്നു. അതേസമയം Brazil ആവട്ടെ കോസ്റ്റാറിക്കയോട് ഗോൾ രഹിത സമനില വഴങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി പനാമയാണ് അടുത്ത മത്സരത്തിൽ അമേരിക്കയുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.